ഇപ്പോൾ അങ്ങോട്ടേക്ക് പോകാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണ്. ഏതാനും നിമിഷങ്ങൾക്ക് അങ്ങോട്ട് എത്താൻ പറ്റും. അങ്ങനെയെങ്കിൽ ആ പോകുന്ന വഴിയെല്ലാം നമുക്ക് ദൃശ്യത്തിലൂടെ കാണിക്കാൻ പറ്റും, പ്രേക്ഷകരെ കാണിക്കാൻ പറ്റും. നിരവധി ആളുകളുടെ പ്രാർത്ഥനയാണ് ആ അർജുനെ ജീവനോടെ വേണമെന്നത്. പക്ഷേ നിരാശയായിരുന്നു ഫലം. 9 നാളായിരിക്കുന്നു ഇന്നേക്ക് തിരച്ചിൽ. ആ തിരച്ചിലോട് വലിയ ആധുനിക സംവിധാനങ്ങൾ, അത്യാധുനിക സംവിധാനങ്ങളും എല്ലാ സേനകളും ഒരു ദുരന്ത ഭൂമിയിൽ ഒരുമിച്ച് ഒരു ഇത്തരത്തിലുള്ള തെരച്ചിൽ നടത്തിയ ഒടുവിൽ ആ ലോറി കണ്ടെത്തുന്നതിലേക്ക് സാഹചര്യങ്ങൾ എത്തിക്കുന്നു. ടോം, വളരെ പ്രധാനപ്പെട്ട വിവരം News18 ആണ് ആദ്യം പുറത്തുവിടുന്നത്. AKM അഷ്റഫാണ് ന്യൂസ് 18നോട് ആ കാര്യം തുറന്ന് പറയുന്നതും. ഏതായാലും നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നമുക്ക് ഇതിന്റെ കൃത്യമായ സ്ഥിരീകരണം വേണം. ആ അയ്യപ്പന്റെ കട നേരത്തെ നമ്മൾ ചൂണ്ടിക്കാട്ടുന്നതാണ്. അതിന് പിറകിലായാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുക എന്നത്. അതിന് പിറകു വശത്ത് നിന്ന് ആണ് ലഭിച്ചതെന്നാണ് AKM Ashraf പറയുന്നത്. ആ അയ്യപ്പന്റെ കടയോ അദ്ദേഹത്തിന്റെ വീടോ ഒന്നും തന്നെയില്ല. അവിടെ പിഞ്ചുകുട്ടികൾ, 2 പിഞ്ചുകുട്ടികളാണ് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായത്. അവരുടെ ഭാര്യ, അത്തരത്തിൽ 7 പേരുടെ മൃതദേഹമാണ് ആ ചൊവ്വാഴ്ച ആ 8:30-ക്കുണ്ടായ വലിയ മഹാദുരന്തത്തിൽ അവരുടെ ജീവൻ നഷ്ടപ്പെട്ടത്. 7 മൃതദേഹങ്ങളും അന്ന് വൈകുന്നേരം തന്നെ കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. നമ്മൾ പുറപ്പെടുകയാണ് ടോമേ. ആ തത്സമയ ദൃശ്യങ്ങൾ, ആ ദുരന്ത ഭൂമിയിലേക്കുള്ള തത്സമയ ദൃശ്യങ്ങളുമായി News18 സംഘം പോവുകയാണ്. ഒപ്പം ഒരു ആംബുലൻസ് നമുക്ക് മുന്നിലുണ്ട്. ഇനി ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും ആ അർജുനെ കണ്ടെത്തിയിട്ടുണ്ടോ അതൊക്കെ ഇനി അറിയേണ്ടതുണ്ട്. അതിനെല്ലാം ഒരു സ്ഥിരീകരണം വരാനുണ്ട്. ഏതായാലും ഈ അങ്ങോട്ടേക്ക് പോകാൻ കഴിയുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മുടെ വണ്ടി മുന്നോട്ട് തന്നെ നീങ്ങുകയാണ്. ഒരു SDRFന്റെ വാഹനവും നമുക്ക് മുന്നിൽ കാണാം. തൊട്ട് സൈഡിലായി ഒരു ആംബുലൻസ് ഉണ്ട്. എന്തായാലും കുറെ വിവരങ്ങൾ, വലിയ നിർണായക വിവരങ്ങൾ ഈ അടുത്ത നിമിഷങ്ങളിൽ നൽകാനുണ്ട് എന്ന തരത്തിലുള്ള ഒരു അന്തരീക്ഷമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഇവിടെ നടക്കുന്നു. ഏതെങ്കിലും സൂചനകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ടോ?
അങ്ങനെ അവര് MLA നിലയ്ക്ക് എന്നോടോ മറ്റേ ഇവിടുത്തെ MLAയോടോ വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷെ ഇന്ന് അവര് ടെക്നിക്കലായി ഒരു കൃത്യമായ സ്പോട്ട് അവർക്ക്
സ്പോട്ട് എന്ന് പറഞ്ഞാൽ ലോറി കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടെന്നാണോ?
നമ്മൾ നേരത്തെയുള്ള ആ ഒരു തട്ടുകടയുടെ പിറകിലുള്ള ആഴം അവർ കണ്ടെത്തിയിട്ടുണ്ട്.
അവിടെ ലോറി അതുപോലെ ഏതെങ്കിലും സൂചന ഉണ്ടെന്നാണോ പറയുന്നത്?
അവരങ്ങനെ പറയുന്നുണ്ട്. അവർ ആ ഒറ്റ കേന്ദ്രം മാർക്ക് ചെയ്തിട്ടാണ് അവരിന്ന് കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ ചീഫ് സെക്രട്ടറിയുടെ സാന്നിധ്യത്തിലുള്ള ഓൺലൈൻ മീറ്റിംഗിൽ ഞാൻ കേരളത്തെ പ്രതികരിച്ച് പങ്കെടുത്തിരുന്നു. അപ്പോഴും അവർ പറഞ്ഞു ഞങ്ങളൊരു ഐഡന്റിഫൈ, അതൊരു വെളിപ്പെടുത്തുന്നില്ല, അല്പസമയത്തിനകം അറിയും.
പുറത്തുവിടുന്നത് ആ ലോറി അത് കണ്ടെത്താൻ കഴിഞ്ഞു എന്നുള്ള സൂചന AKM Ashraf MLA-യിലൂടെ നമ്മൾ പുറത്തുവിടുകയാണ്. ലോറി, ആ അർജുൻ സഞ്ചരിച്ചിരുന്ന, അർജുൻ ഓടിച്ചിരുന്ന ആ ലോറി ഭാരത് ബെൻസിന്റെ 9 ദിവസമായി ആ കാത്തിരിപ്പ്. ആ കാത്തിരിപ്പിനൊടുവിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ ലോറിയുടെ വിവരങ്ങൾ, അത് ഇത്രയും നാൾ പറഞ്ഞതുപോലെ കേവലം ഒരു ലൊക്കേഷൻ എന്നതിനുമപ്പുറം ആഴത്തിൽ നിന്നുള്ള ശാസ്ത്രീയമായിട്ടുള്ള പരിശോധന ഫലം എന്ന് തന്നെയാണ് AKM Ashraf MLA നമ്മളോട് സൂചിപ്പിച്ചത്. അതിന്റെ അർത്ഥം അത് വ്യക്തമാണ്.
അർജുൻ സഞ്ചരിച്ച ആ ലോറി അതിലേക്ക് എത്തിയിരിക്കുന്നു. 9 ദിവസത്തെ കാത്തിരിപ്പിന് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ആ ലോറിയിലേക്ക് എത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. KV Baiju ഉൾപ്പെടെയുള്ള ന്യൂസ് 18 സംഘം ഇപ്പോൾ ആ സ്പോട്ടിലേക്ക് നീങ്ങുന്ന ദൃശ്യങ്ങളാണ്. ഉടൻ തന്നെ നമുക്ക് നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെ ആ കടയുടെ പിന്നിലുള്ള, അഷ്റഫ് MLA പറഞ്ഞതുപോലെ കടയുടെ പിന്നിലുള്ള ആഴത്തിൽ ആ ലോറിയുണ്ട് എന്നുള്ള വിവരമാണ് നമുക്ക് ലഭ്യമാകുന്നത്. എന്തായാലും ഒരുപാട് ദിവസത്തെ കാത്തിരിപ്പാണ് ആ വീട്ടുകാരുടെ, അല്ല നമ്മൾ മലയാളികളുടെ മുഴുവൻ കാത്തിരിപ്പാണ്. അർജുനായുള്ള കാത്തിരിപ്പിന് ഏറ്റവും ഒടുവിൽ ഫലം കാണുന്നു, അർജുനിലേക്ക് നമ്മൾ എത്തുന്നു എന്നുള്ള നിർണായകമായിട്ടുള്ള ഘട്ടം, മണിക്കൂറാണ് ഈ പോകുന്നത്. വലിയ തെരച്ചിൽ തന്നെ നടത്തിയിരുന്നു. ബൂം എക്സ്കവേറ്റർ ഉൾപ്പെടെയുള്ളവ കൊണ്ടുവന്ന് തെരച്ചിലിന്റെ ആക്കം കൂട്ടുകയും ചെയ്തു. ആ ആക്കം കൂട്ടലിനൊടുവിൽ ഇപ്പോൾ ലോറിയിലേക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ള കാര്യം. ഇനി ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് പ്രാർത്ഥനകൾ, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും അതൊക്കെ നമുക്ക് മാറ്റിവെക്കാം. തൽക്കാലം ആ ലോറിയിലേക്ക് നമുക്ക് പോകാം. ആ ലോറി ഉടൻ തന്നെ നമുക്ക് പ്രകടമാകും, ദൃശ്യമാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ന്യൂസ് 18 എക്സ്ക്ലൂസീവ് ആണ്. ഈ ലോറി ഇതാ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരം ന്യൂസ് 18 സംഘം പുറത്തുവിടുന്നു. 9 ദിവസത്തെ ആ കാത്തിരിപ്പിന് ഏറ്റവും ഒടുവിൽ നമ്മൾ ആ ലോറിയിലേക്ക് എത്തുന്നു. ആ ദൗത്യ സംഘത്തിന്റെ രക്ഷാപ്രവർത്തനം ദിവസങ്ങൾ നീണ്ടു, മണിക്കൂറുകൾ നീണ്ടു. അർജുനിലേക്ക് എത്താനുള്ള തീവ്ര ശ്രമങ്ങൾ അത് കരയിലുടനീളം നടത്തി. പിന്നീട് ആ പുഴയിലേക്ക് ആ പരിശോധന മാറി. ഇപ്പോൾ പുഴയ്ക്ക് തൊട്ട് ചേർന്നുള്ള ആ കടയോട് പിന്നിലായി, ആ കടയ്ക്ക് പിന്നിലായി ഇതാ അർജുന്റെ ലോറി, ഭാരത് ബെൻസ്, ആ തടിയുമായി എത്തിയ ലോറി എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരികയാണ്. ന്യൂസ് 18 സംഘാംഗങ്ങൾ ആ പ്രദേശത്തേക്ക് പോവുകയാണ്. KV Baiju നമ്മോടൊപ്പം തുടരുന്നുണ്ട്. ബൈജു, ഇത്ര ദിവസമായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു, ഇത്ര നാളുകളായി നമ്മൾ കാത്തിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ അർജുനിലേക്ക്, അർജുൻ കാണാമറയത്തായിരുന്നു എന്നുള്ള ഒരുപാട് ചോദ്യങ്ങൾ, ഒരുപാട് പ്രതീക്ഷകളൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴാണ് ഈ ഒരു തെളിവ് ലഭിച്ചു എന്ന് അഷ്റഫ് MLA പറയുന്നത്?
എന്തോ വളരെ പ്രധാനപ്പെട്ട ദൃശ്യമാണ്. കഴിഞ്ഞ 3 ദിവസമായി ആർക്കും കേറാത്ത ഒരു പ്രദേശത്ത് ന്യൂസ് 18 സംഘം ഇതാ പോകുന്നു. നമ്മൾ ആ ദൃശ്യം കാണുന്നു. മലയാളികൾ ഓരോ പ്രാർത്ഥനയോടുകൂടി കാത്തിരുന്ന ഒരു നിമിഷമാണ്. അർജുനെ ഒന്ന് തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ.